Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഡെയ്സി പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മുടെ ഡെയ്സി പ്ലാന്റിനുള്ളത്. ഇതൊരു പർപ്പിൾ കളറാണ് വരുന്നത്. പിന്നെ സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് പിങ്ക് ഉണ്ട്, അതുപോലെ ഒരു ലാവൻഡർ കളറ്, ഒരു യെല്ലോ പോലെ വരുന്ന ഒരു കളറ്, പിന്നെ ഒരു വൈറ്റ്, ഇതൊക്കെയാണുള്ളത് കേട്ടോ. ഇത് അങ്ങനെ അധികം ആരുടെയും കയ്യിൽ കണ്ടിട്ടില്ല, എന്നാലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേരുടെ കയ്യിലൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റാണേ. അതാ ഈ ഒരു കളറ് തന്നെയാണ് കേട്ടോ, ഒരു നല്ല പർപ്പിൾ കളർ. നമ്മുടെ വാടാമല്ലിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഏകദേശം ഒരു കളറൊക്കെ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഇതിന് വിരിയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെറ്റൽസൊക്കെ കണ്ടോ, നല്ല രീതിയിൽ നല്ല എന്താ നല്ല പെറ്റൽസൊക്കെ നല്ലൊരു അറേഞ്ച്മെൻറ്റിൽ അങ്ങനെ നിൽക്കുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഇപ്പോൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വിരിഞ്ഞ് ഏകദേശം നല്ലതുപോലെ അങ്ങ് വിരിഞ്ഞ് പൂർത്തിയാകുമ്പോൾ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ യെല്ലോ കളർ അങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ജമന്തിയൊക്കെ ഉണ്ടല്ലോ, ജമന്തിയൊക്കെ പോലെ ഉള്ളിലൊരു മഞ്ഞ കളർ അങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇത് വെയിലത്ത് വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. വെയിലത്ത് വെച്ചാൽ നല്ല രീതിയിൽ ഫ്ലവർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, അതിൻ്റെ പെറ്റൽസൊക്കെ ഒന്ന് നോക്കി നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ എല്ലാം ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കും. ഇതിൽ ഇപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, ഫ്ലവറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഒത്തിരി മൊട്ടുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെയിലത്ത് തന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നമുക്കിതിനെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ അടുത്തടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലൊരു ബൊക്കെ പോലെ പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പ്ലാന്റ് ഒത്തിരി ഒന്ന് കൂടി വലിപ്പം വെച്ചിട്ട് ഒരുപാട് ഫ്ലവർ ഉണ്ടാകും. ഇങ്ങനെ നട്ടാൽ നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്കിതിൻ്റെ തൈ കിളിർത്ത് വരും കേട്ടോ. ഫ്ലവർ ആകുന്ന സമയത്ത്, അതായത് ഫ്ലവർ കഴിയുന്ന സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒത്തിരി തൈകൾ വരും. ഒന്ന് രണ്ട് തൈ അങ്ങനെയല്ല വരുന്ന, ഒരുപാട് തൈകൾ കിട്ടും കേട്ടോ. പറയുകയാണെങ്കിൽ നമ്മുടെ ജമന്തി ഉണ്ടല്ലോ, ആ ജമന്തി പോലെ നാടൻ ജമന്തിയിലൊക്കെ ഒത്തിരി തൈകൾ വരത്തില്ല അതിൻ്റെ ചുവട്ടിൽ നിന്ന്, അതുപോലെയാണ് കേട്ടോ ഈ പ്ലാന്റിലും തൈകൾ വരുന്നത്. പിന്നെ സീഡ് മുളയ്ക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. കുറച്ച് പേരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് സീഡ് മുളയ്ക്കുമെന്ന്, ഈ ഫ്ലവറിൻ്റെ അകത്തായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗം. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് അതുപോലെ ഒരുപാട് തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് നമുക്കത് മാറ്റി വെച്ചിട്ട് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സീഡ് ഞാൻ ഇതുവരേക്കും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് അങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, അധികം രോഗങ്ങളൊന്നും അങ്ങനെ കണ്ടുവരുന്നില്ല. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ മുഞ്ഞയുടെ ശല്യം പെട്ടെന്ന് പെട്ടെന്ന് വരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് വന്നിട്ട് അങ്ങനെ ഇരുന്ന് പ്ലാന്റ് മൊത്തത്തിലങ്ങൊരു എന്തോ ഫ്ലവറൊക്കെ മുരടിച്ച് അങ്ങനെ പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് എന്താ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനും അധികം ഫെർട്ടിലൈസറിൻ്റെ കാര്യമൊന്നുമില്ല. നമുക്ക് ചാണകത്തിൻ്റെ തെളിയോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാകും. നമുക്ക് ഒരു ഇതുപോലെ ഒരു പ്ലാന്റ് ഫ്ലവറായി കഴിഞ്ഞാൽ അതിൻ്റെ തൈ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അത് നമുക്ക് നട്ട് ഒരു രണ്ട് മാസത്തിനകത്ത് വെച്ചിട്ട് വീണ്ടും നല്ല രീതിയിൽ അതിൽ ഫ്ലവറാകും, അതുപോലെ തൈകളും ആകും. അപ്പോൾ ഏത് സമയത്തും നമുക്ക് നമ്മുടെ ഗാർഡനെ ഫ്ലവർ കൊണ്ട് ഒരുപാട് പൂക്കൾ കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞു നിൽക്കാൻ ഈ ഒരു പ്ലാന്റ് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇപ്പോൾ ഈ ഒരു കളറുണ്ട്, പിന്നെ പറഞ്ഞല്ലോ ഒരു ബ്ലൂ കളർ പോലെ വരുന്നത്, പിന്നെ ഒരു വൈറ്റ്, പിങ്ക് ഇതൊക്കെയുണ്ട്. ഈ മൂന്ന് നാല് പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഫ്ലവർ ആയിരിക്കും. അപ്പോൾ ഇത് ഫ്ലവർ കഴിയുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തൈകൾ വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മളത് കുഞ്ഞു പോട്ടിലോട്ട് മാറ്റി വെച്ച് ഒന്ന് ഹെൽത്തി ആയതിന് ശേഷം നമുക്ക് വലിയ പോട്ടിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സമയം കഴിയും, അപ്പോൾ മറ്റേത് നമുക്കെടുത്ത് വെക്കുകയും ചെയ്യാം. പിന്നെ ഈ ഫ്ലവറൊക്കെ കഴിയുന്ന സമയത്ത് നമ്മളിതിൻ്റെ ചുവട് വെച്ചിട്ട് അത് കുറച്ചൊന്ന് മുകളിലോട്ട് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ അതിൽ കുറേ തൈകൾ വന്നിട്ട് നമുക്ക് ആ ഒരു പ്ലാന്റിൽ തന്നെ വീണ്ടും ആ ഒരു പോട്ടിൽ തന്നെ വീണ്ടും നമുക്കിതിനെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊരു സമയത്തും നമ്മുടെ ഗാർഡനിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഡെയ്സി. അപ്പോൾ ഇതിൻ്റെ പല കളറുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ചാൽ നമ്മുടെ ഗാർഡൻ എപ്പോഴും മനോഹരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ഡെയ്സിയും അതിലെ പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.